Wayanad നടവയലിൽ കനത്ത കാറ്റിലും മഴയിലും കോഴിഫാമിന്റെ ഷീറ്റുകൾ പറന്നുപോയി. വൻ നാശനഷ്ടം. ഫാം തകർന്ന് മൂവായിരത്തി അഞ്ഞൂറോളം കോഴിക്കുഞ്ഞുങ്ങൾ ചത്തു. അതിരപ്പള്ളി മലക്കപ്പാറ മേഖലയിലും കനത്ത മഴയാണ്. ഇംതിയാസ് കരീമുണ്ട് വിവരങ്ങളുമായി. ഇംതിയാസ്, പലയിടത്തും മഴ പ്രശ്നമാകുന്നുണ്ടല്ലേ?
ആ, പൂജ, Wayanad ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലുമൊക്കെ മലബാറിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് ആ, മഴ ആ, ചെറിയ രീതിയിലൊക്കെ പെയ്തിരുന്നു. പലയിടങ്ങളിലും കാറ്റുമുണ്ട്. ഏ, കോ- ആ, Wayanad നടവയൽ ആ, പുഞ്ചക്കുന്നിലെ ജ്യോതിഷിന്റെ ആ, ഫാമാണ് ഫാമിന്റെ മേൽക്കൂരയാണ് ആ, കനത്ത കാറ്റിൽ ആ, ഷീറ്റുകൾ ആ, പറന്നു പോയത്. വലിയ രീതിയിലുള്ള കാറ്റുണ്ടായിരുന്നു. അങ്ങനെ മൂവായിരത്തഞ്ഞൂറോളം കോഴിക്കുഞ്ഞുങ്ങൾ ആ, ചത്തുപോവുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഏഴ് ലക്ഷത്തിന്റെ മുകളിൽ നാശ- നഷ്ടമുണ്ടായി എന്നാണ് ജ്യോതിഷ് പറയുന്നത്. ആ ഭാഗത്ത്, നടവയൽ ഭാഗത്തൊക്കെ ഇന്ന് ഉച്ചയോടെ തന്നെ വലിയ രീതിയിലുള്ള കാറ്റൊക്കെ അനുഭവപ്പെട്ടിരുന്നു. ആ, അതുപോലെ തന്നെ കോഴിക്കോട് കുറ്റ്യാടിയിൽ ആ, ഈ കാ- കാറ്റിനെ തുടർന്ന് മരം പൊട്ടി വീണ് ഗതാഗതം അല്പനേരം തടസ്സപ്പെട്ടിരുന്നു. പിന്നീട് ദുരന്ത നിവാരണ സേന എത്തിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. പ- ആ, ഈ കുറ്റ്യാടി ഭാഗത്ത് തന്നെ പലയിടങ്ങളിലും വൈദ്യുതി പോസ്റ്റുകളിലൊക്കെ ആ, മരങ്ങളും ചില്ലകളും ഒക്കെ വീണ് പലയിടങ്ങളിലും വൈദ്യുതിയും തടസ്സപ്പെട്ടിട്ടുണ്ട്. ആ രീതിയിലാണുള്ളത്. പക്ഷേ കോഴിക്കോട് നഗരത്തിൽ കാര്യമായ കാര്യമായ മഴയില്ല. പലയിടങ്ങളിലും മലയോര മേഖലയിലാണ് കാര്യമായിട്ടുള്ള മഴയും കാറ്റുമൊക്കെ ഉള്ളത്. പൂജ.
ശരി, ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ നൽകിയത്.